പ്രശസ്ത സിനിമാ താരവും MLAയുമാണ് മുകേഷ്. മുകേഷിനെ കുറിച്ചൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാ കാലത്തും വിവാദങ്ങളുണ്ടാക്കാൻ മുൻപന്തിയിൽ തന്നെയാണ് മുകേഷ്. കൊല്ലത്തെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെങ്കിലും രണ്ടാം തവണയും മുകേഷിനെ MLA ആയി തന്നെ തെരഞ്ഞെടുത്തിരുന്നു. മുകേഷിന്റെ പല പെരുമാറ്റ ദൂഷ്യങ്ങളും വാർത്തയായിരുന്നു. ആദ്യ ഭാര്യ കരഞ്ഞുകൊണ്ട് മീഡിയയിൽ വന്ന് പറഞ്ഞ പീഡനങ്ങളും രണ്ടാമത് വിവാഹം കഴിച്ച നർത്തകി കൂടിയായ മേതിൽ ദേവിക അടുപ്പമുള്ളവരോട് പങ്കുവച്ച വിവരങ്ങളും മുകേഷിന്റെ പീഡനങ്ങളെക്കുറിച്ചുള്ളതായിരുന്നു. എപ്പോഴും മുകേഷിന്റെ ഫോൺ കോളുകൾ വിവാദമാകാറുണ്ട്. ഈ അടുത്ത് ഒരു കുട്ടിയുമായി ഫോണിൽ സംസാരിച്ചപ്പോഴും വളരെ മോശമായി പെരുമാറിയ ആളാണ് മുകേഷ്. ഇത്തരത്തിൽ മുകേഷിന്റെ ഒരു പുതിയ ഫോൺ കോളിന്റെ വാർത്തയാണ് പുറത്തായിരിക്കുന്നത്. കൊല്ലത്തുള്ളൊരു ന്യൂസ് റിപ്പോർട്ടർ രാഗം രാധാകൃഷ്ണൻ എന്നൊരു വ്യക്തി മുകേഷിന്റെ എലക്ഷൻ പ്രചരണങ്ങൾ ഉൾപ്പെടെ എല്ലാത്തിനും മുൻപന്തിയിൽ നിന്നുകൊണ്ട് സഹായിച്ച വ്യക്തിയായിരുന്നു. എന്നാൽ ഇദ്ദേഹം ധാരാളം ആൾക്കാരുടെ മരണത്തിന് കാരണമാവുകയും ഒരുപാട് പേരെ ബ്ലാക്ക്മെയിൽ പണം തട്ടുകയും ചെയ്തിരുന്നതായി വാർത്തകളുണ്ട്. തിരുവനന്തപുരത്തുള്ള ഗൗതം എന്നൊരു യുവാവും രാധാകൃഷ്ണനുമായി സൗഹൃദത്തിലായതിനു പിന്നാലെ ഗൗതം ജോലി ആവശ്യത്തിനായി 5 ലക്ഷം രൂപ രാധാകൃഷ്ണനെ ഏൽപ്പിച്ചിരുന്നു. മുകേഷുമായുള്ള സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗൗതം ഈ 5 ലക്ഷം രൂപ രാഗം രാധാകൃഷ്ണൻ എന്ന വ്യക്തിക്ക് നൽകിയത്. എന്നാൽ ജോലി ലഭിക്കാതിരുന്നതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ ഗൗതം കേസ് കൊടുത്തെങ്കിലും രാഗം രാധാകൃഷ്ണന്റെ ഉന്നത ബന്ധങ്ങൾ കാരണം ഒരു പോലീസ് അന്വേഷണവും ഉണ്ടായില്ല. ഇതേ തുടർന്ന് സഹായം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് ഗൗതം മുകേഷിനെ ഫോൺ വിളിക്കുകയും മുകേഷ് ഗൗതത്തിനോട് വളരെ പരുഷമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. ഭയന്നുപോയ ഗൗതം മുകേഷിനോട് വിളിച്ച കാരണം വ്യക്തമാക്കി. രാഗം രാധാകൃഷ്ണൻ സുഹൃത്താണെന്ന് പറഞ്ഞത് മുകേഷിനെ വളരെയധികം ചൊടിപ്പിച്ചു. ജീവൻ വേണമെങ്കിൽ ഓടിക്കോ എന്നാണ് മുകേഷ് ഗൗതത്തിനെ ഭീഷണിപ്പെടുത്തിയത്. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.